ഹസൻകാ, പിന്നെ എങ്ങനെയുണ്ട് പണി?
പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്.
ഉഷാറായിട്ട് പണി നടക്കുന്നില്ലേ?
ഉഷാറായിട്ട് പണി നടക്കുന്നുണ്ട്.
എന്താ കണ്ടപ്പോൾ തോന്നിയേ?
നമ്മൾ പുറത്തുനിന്നുള്ള വാർത്തകൾ കേൾക്കുന്ന പോലെയല്ല, ഇവിടെ വളരെ സ്പീഡിൽ സർക്കാർ ഈ പണി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും.
ആ, നേരിൽ കണ്ടപ്പോൾ നമുക്ക് ബോധ്യമായി.
ബോധ്യമായി ബോധ്യം. ഒരു വീടിൻ്റെ പണിയോ രണ്ട് വീടിൻ്റെ പണിയല്ല, ഒരുപാട് വീടുകൾ, ഒരു പത്തൊൻപത് വീടിൻ്റെ പണി ഒരുമിച്ച് നടത്തുന്നൊരു സംഭവമാണ് ഇവിടെ കാണുന്നത്.
ഖാത്വേയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ശരിക്ക് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. നാല് ദിവസം വൈകി, അതായത് പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ആറ് മണിക്കാണ് നമ്മൾ ഈ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ്. എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നു. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലുള്ള ചെറിയൊരു റോഡിലൂടെ ആണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടതുഭാഗത്തും വലതുഭാഗത്തും കാണുന്ന സൈറ്റ് മുണ്ടക്കൈ ചൂരൽമല ദുരിതത്തിൽപ്പെട്ട ആളുകൾക്ക് നിർമ്മിക്കുന്ന വീടിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അറുപത്തിനാല് ഹെക്ടർ സ്ഥലത്ത് നാനൂറ്റി ചില്ലറ വീടുകളുടെ പണിയാണ് ഇവിടെ നമ്മളുടെ ഊരാളുങ്കൽ സൊസൈറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബേസ്മെൻറ്റ് പണികളും ഒരു വീടിൻ്റെ പണി ഏകദേശം തീർന്നു. അതൊരു എന്താ പറയുക, ഒരു മോഡൽ ഹൗസാണ്. ആ ഹൗസിൻ്റെ പണി ഏകദേശം തീർന്നു. നമ്മൾ ഇവിടെ വന്നപ്പം ഏരിയൽ വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പ്രൊജക്റ്റ് മാനേജറുടെ പെർമിഷൻ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പ്രൊജക്റ്റ് മാനേജറെ കാണുകയും അദ്ദേഹം ഏരിയൽ വീഡിയോഗ്രാഫിക്ക് തൽക്കാലം പെർമിഷൻ തന്നില്ലെങ്കിലും മറ്റുള്ള നമ്മളുടെ ക്യാമറകളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ വീഡിയോസ് എടുത്തോ ഇൻ്റർവ്യൂ ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പെർമിഷൻ തന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഈ സൈറ്റിലേക്ക് പോകുന്നത്. നമ്മൾ ആദ്യം സൈറ്റിലൊന്ന് കയറിയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് സേഫ്റ്റി ഇൻഡക്ഷനൊക്കെ കഴിഞ്ഞ സമയത്ത് നമ്മൾ അവരോട് സംസാരിച്ചപ്പോഴാണ് ഏരിയൽ വീഡിയോഗ്രാഫി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴാണ് അവർ പെർമിഷന് വേണ്ടി പറഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ പി എമ്മിനെ കാണാൻ വേണ്ടി പോയത്. പക്ഷേ ഏരിയൽ ഫോട്ടോഗ്രാഫിക്ക് തൽക്കാലം അനുമതി തന്നില്ലെങ്കിലും നമ്മൾ മറ്റുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്.
ഇന്ന് നല്ല മഴ പെയ്തൊരു ദിവസമാണ്, ഉച്ചയ്ക്ക് ശേഷമുള്ള സമയമാണ് ഇപ്പം. അപ്പം നമ്മളുടെ ഇമേജ് അത്രമാത്രം ക്ലിയർ അല്ല, കാരണം മഴ മൂടിക്കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഈ സൈറ്റിൻ്റെ ലൊക്കേഷനിലൊന്ന് കയറി എന്ന് പറഞ്ഞല്ലോ നേരത്തെ, ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൽപ്പറ്റ ബൈപ്പാസിലാണുള്ളത്. ബൈപ്പാസിനോട് ചേർന്നുള്ള അറുപത്തി നാല് ഹെക്ടർ സ്ഥലത്താണ് ഇതിൻ്റെ പണി നടക്കുന്നത്. ഇവിടെ കുറച്ച് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് നേരിട്ട്. കണ്ടോ, ഇവിടെയൊക്കെ പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ വർക്കേഴ്സ് ഉണ്ട്. അപ്പം നമ്മൾ ഈ പുറത്തുനിന്ന് കേൾക്കുന്ന അഭിപ്രായങ്ങളും ഈ സംഭവം കാണാണ്ട ആളുകൾ തട്ടിവിടുന്ന പച്ച നുണകളൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനും അസനക്കാണ് ഉള്ളത്. നമ്മൾ എന്താണ് നിജമായ സ്ഥിതി, ഈ ദുരിതം അനുഭവിച്ച ആളുകൾക്ക് വീട് സർക്കാർ കൊടുക്കുന്നുണ്ടോ ഇല്ലേ, അപ്പോൾ അതൊന്ന് നേരിൽ കാണാനും നിങ്ങളെ അത് കാണിച്ചു തരാനും കൂടിയാണ് വന്നത്. ഇതാണ് കൺസ്ട്രക്ഷൻ സൈറ്റിൻ്റെ എൻട്രൻസ്. പക്ഷേ നമ്മൾ എൻട്രൻസ് വിട്ടിട്ട് മുന്നിലേക്ക് വീണ്ടും പോവുകയാണ്. ആ പ്രോപ്പർട്ടീൻ്റെ ഏകദേശം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഇതിന് വേണ്ടിയിട്ടാണ്. ഈ വീടാണ് ഇപ്പം ഒരു മോഡൽ ഹൗസായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഇതിൻ്റെ തൊട്ട് പുറകെ തന്നെ വരുന്നുണ്ട്. എന്തായാലും ആളുകൾ വെറുതെ പറയുന്നതല്ല, ഇവിടെ ഗവൺമെൻറ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവാണിത്. ഇപ്പം ഒരുപാട് വിവാദങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂമി എടുക്കലുമായിട്ട് ബന്ധപ്പെട്ട്, പൈസ പിരിക്കലുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം. ആ വിവാദങ്ങളിലേക്ക് ഒന്നും നമ്മൾ പോകുന്നില്ല. നമ്മളെ ഗവൺമെൻറ് ഈ ദുരിതം അനുഭവിച്ചവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു, എന്താണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊന്ന് നമുക്ക് മനസ്സിലാക്കുന്നതോടൊപ്പം നമ്മളുടെ പ്രേക്ഷകരെയും കൂടി കാണിക്കുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ ഈ സൈറ്റിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. മഴ പെയ്തിട്ട് വാഹനങ്ങളൊക്കെ പോയിട്ട് ആകെ ചളി പിളിയായിട്ട് കിടക്കുകയാണ്. എന്നിരുന്നാലും മഴ ഇടയ്ക്ക് ഇങ്ങനെ ചാർന്നൊക്കെ ഉണ്ട്. നമ്മൾ നിങ്ങളെയും കൂട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഓരോ ഭാഗങ്ങളും നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ എൽസ്റ്റൺ എസ്റ്റേറ്റിലെത്തിയിട്ടുണ്ട്. അപ്പം എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് നമ്മളുടെ ഏകദേശം നാനൂറ് വീടിൻ്റെ പണികൾ നടക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കായിട്ടുള്ള വീടിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വരുമ്പോഴുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നില്ലേ. അപ്പോൾ നമ്മൾ കൺസ്ട്രക്ഷൻ സൈറ്റിൻ്റെ ഉള്ളിൽ ഓൾറെഡി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. ഇത് ഇവരുടെ ഓഫീസാണ്. പിന്നെ അതാ ഇവിടെ വർക്കുകൾ നടക്കുന്നുണ്ട്.
കുറേ ദിവസങ്ങളായിട്ട് വയനാട്ടിൽ നല്ല മഴയാണ്. നമ്മൾ ഇന്ന് രാവിലെ കൽപ്പറ്റയിലെത്തി. പക്ഷേ മഴ കാരണം കൊണ്ട് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ പെർമിഷനൊക്കെ വാങ്ങി സൈറ്റിൻ്റെ ഉള്ളിൽ കയറിയത്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ മഴയില്ലാത്ത സമയത്താണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ തൊട്ട് മുന്നിൽ ഒരു കുറേ ആളുകൾ നിന്ന് പണിയെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം എന്താണ് സ്ഥിതി എന്നുള്ളത്. അപ്പം ചളിയുണ്ട് നന്നായിട്ട്, പക്ഷേ അതൊന്നും നമുക്ക് മൈൻഡാക്കണ്ട, മെല്ലെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. എന്തായാലും പണി ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്, അക്കാര്യത്തിലൊരു സംശയവുമില്ല. ഊരാളുങ്കൽ സൊസൈറ്റി ആയതുകൊണ്ട് തന്നെ പണി സ്ട്രോങ് ആണ് കണ്ടിടത്തോളം. നമ്മളെ നാട്ടുകാർ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നത് പോലെയൊന്നല്ല കാര്യങ്ങൾ. പണികൾ കൃത്യമായിട്ട് നടക്കുന്നു, വ്യക്തമായിട്ട് ചെയ്യുന്നു. ഒരു കൃത്യമായ എഞ്ചിനീയറിങ് ഒക്കെ പാലിച്ചുകൊണ്ടിട്ടുള്ള അടിപൊളി പണിയാണ് നടക്കുന്നത്. ഈ മഴയും കൂടി ഇല്ലായിരുന്നെങ്കിൽ നമ്മളെ വീഡിയോയും നന്നാവുമായിരുന്നു, നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ മനസ്സിലാവുകയും ചെയ്യുമായിരുന്നു. എന്തായാലും നമ്മൾ ചളിയൊന്നും വകവെക്കാണ്ട് ദാ ഈ വർക്ക് സൈറ്റിനടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ പേര് പണി ചെയ്യുന്നുണ്ട്. സേഫ്റ്റീൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഇവർ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മളെ ഗൾഫിലൊക്കെ ഉള്ള പോലുള്ള സേഫ്റ്റി ഒന്നും ഇവിടെ കാണുന്നില്ല. എന്നിരുന്നാലും സേഫ്റ്റീൻ്റെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു സ്ഥലത്ത് കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്, കുറേ പണികൾ നടക്കുന്നുണ്ട്. ഇതാണ്ടോ പില്ലർ വരുന്ന സ്ഥലത്തൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ട് കുഴിയിലൊക്കെ. മഴ കണ്ടിന്യൂ ആയിട്ട് പെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ ദാ ഒരു പിന്നെ കോൺക്രീറ്റ് നടക്കുന്നുണ്ട്. നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം. കുറേ ആളുകൾ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. പല പല സ്ഥലങ്ങളിലായതുകൊണ്ട് നമുക്ക് ഈ ആളുകളുടെ എണ്ണം ഒന്ന് കാണാൻ വേണ്ടി പറ്റില്ല എന്നുള്ള, ഈ ഒരുപാട് ഏകദേശം അറുപത്തിനാല് ഹെക്ടർ സ്ഥലത്താണ് ഇതിൻ്റെ പണി നടക്കുന്നത്. അപ്പോൾ പല പല സ്ഥലങ്ങളിൽ പണി നടക്കുന്ന കാരണം കൊണ്ട് ഈ ആളുകളെ ഒന്നിച്ച് കാണിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഈ കുറ്റം പറയുന്നവർക്ക് വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കാം. അവരോട് എനിക്കൊന്ന് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് വളരെ സുതാര്യമായിട്ട് ചെയ്യുന്ന പണിയാണ്. ആർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉള്ളിൽ കയറി കാണാം, ഷൂട്ട് ചെയ്യാം, കാര്യങ്ങൾ മനസ്സിലാക്കാം. നിങ്ങൾ ഈ വീടിൻ്റെയൊക്കെ പണിയിൽ വിദഗ്ധന്മാരാണോ അവർക്ക് വന്ന് കാണാം, ഒരു പ്രശ്നവുമില്ല. ഷൂട്ട് ചെയ്യാം, ബ്ലോഗർമാർക്ക് വരാം, മന്ത്രിമാർക്കും എം എൽ എമാർക്കും മാത്രമല്ല എല്ലാവർക്കും ഇവിടെ വന്നിട്ട് കാണാം. നമ്മളെ ജനങ്ങൾക്ക് കൊടുക്കുന്ന നമ്മളുടെ സർക്കാരിൻ്റെ പണികളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് സംസാരിക്കാം. ഒരു ടൗൺഷിപ്പിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ തുടങ്ങി. അതിൻ്റെ നമ്മളെ എന്താ പറയുക, ഒരു പ്രധാന വീടിൻ്റെ പണി ഏകദേശം മുക്കാൽ ഭാഗത്തിൻ്റെ അടുത്തായി. അപ്പോൾ ഇതാ ഇവിടെ കണ്ടോ, എല്ലാ സ്ഥലങ്ങളിലും വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്, മഴയാണ്. നമുക്കെന്തായാലും മറ്റുള്ള കൂടുതൽ കൂടുതൽ വീടിൻ്റെ പണി നടക്കുന്ന സ്ഥലങ്ങളിലേക്കും ഒക്കെ പോവാം. എല്ലാം ജനങ്ങൾ കണ്ടറിയണം എന്നുള്ളതാണ്. വെറുതെ ചാനലിൽ കയറി ഇരുന്നിട്ടും അവിടെ ഇരുന്നിട്ടും ഇവിടെ ഇരുന്നിട്ടും കുറ്റം പറയുന്നവർ ഒന്ന് വ്യക്തമായി മനസ്സ് വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് കാണണം എന്നുള്ള. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ അവർക്കിതൊക്കെ അറിയാം, അറിഞ്ഞുകൊണ്ട് തന്നെ അവരൊരു കളി കളിക്കുകയാണ് എന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ ഇത്രയും സുതാര്യമായിട്ടാണ് ഈ പണി നടക്കുന്നത്. അവർക്കത് വന്ന് കാണാൻ സമയമില്ല, അവർക്ക് കുറ്റം പറയാനേ സമയമുള്ളൂ എന്നുള്ളതാണ് സത്യം.
ഹസൻകാ, പിന്നെ എങ്ങനെയുണ്ട് പണി?
പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്, ഉഷാറായിട്ട് പണി നടക്കുന്നുണ്ട്.
ഉഷാറായിട്ട് പണി നടക്കുന്നില്ലേ? എന്താ കണ്ടപ്പോൾ തോന്നിയേ?
നമ്മൾ പുറത്തുനിന്നുള്ള വാർത്തകൾ കേൾക്കുന്ന പോലെയല്ല, ഇവിടെ വളരെ സ്പീഡിൽ സർക്കാർ ഈ പണി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും.
ആ, നേരിൽ കണ്ടപ്പോൾ നമുക്ക് ബോധ്യമായി.
ബോധ്യായി ബോധ്യായി
അപ്പൊ ഈ അഭിപ്രായങ്ങൾ പറയുന്നതൊക്കെ നേരിൽ കാണാണ്ടേ ഇപ്പൊ മനസ്സിലായില്ലേ?
ആ മനസ്സിലായി. വെറുതെ പുറത്തുനിന്നുള്ള അഭിപ്രായം പോലെയല്ല, ഇവിടെ വന്ന് നമ്മൾ കണ്ടപ്പോൾ ഇവിടെ തകൃതിയായിട്ട് എത്രയോ തൊഴിലാളി, നൂറുകണക്കിന് തൊഴിലാളികൾ പണികൾ നട എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ടാണ് പണി നടക്കുന്നത്.
ആ ആ അതുപോലെ എക്യുപ്മെന്റ്, മോസ്റ്റ് മോഡേൺ എക്യുപ്മെന്റ് ഒക്കെ വെച്ചിട്ടാണ് പണി നടക്കുന്നത്. ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ തന്നെ സേഫ്റ്റി ഇൻഡക്ഷൻ കഴിഞ്ഞു, ആ ഹെൽമെറ്റ് തന്നു. നമ്മളോട് അവിടുന്ന് കൃത്യമായിട്ട് പറഞ്ഞു നിലത്ത് ആണികളുണ്ട്, അതേപോലെ തന്നെ പിന്നെ കുനിഞ്ഞ് നടക്കേണ്ട സ്ഥലത്ത് കുനിഞ്ഞ് നടക്കണം. ഒരു സേഫ്റ്റി ഇൻഡക്ഷൻ എന്തൊക്കെ കിട്ടാൻ പറ്റുമോ അതൊക്കെ അവർ തന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സംഭവം കാണിച്ചു തരാം. ഇതിൻ്റെ ബേസ്മെൻറ്റ് പണി നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കുങ്ങൾ, ഇത്രയും ആഴത്തുനിന്നാണ് ഇതിൻ്റെ ഒരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മറ്റുള്ള എല്ലാം ഒരു ഫില്ലർ മാത്രമല്ല കേട്ടോ, എല്ലാ ഫില്ലറും അതുപോലെയാണ് ചെയ്യുന്നത്. കണ്ടോ, എല്ലാം ശരിക്ക് നല്ല എൻജിനീയറിംഗ് ആണ് സംഭവം ഇവിടെ നടക്കുന്നത്. ഇത് ഒരു വീടിൻ്റെ തറേൻ്റെ ഉള്ളിലാണ് നമ്മൾ സാധാരണ നമ്മൾ കല്ലുകൊണ്ട് തറയൊക്കെ കെട്ടിയിട്ടല്ലേ വീട് ചെയ്യുക. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമല്ല, അടിയിൽ നിന്ന് തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ട് ഫില്ലർ ഉയർത്തിയിട്ടാണ് വീടിൻ്റെ പണികൾ നടക്കുന്നത്.
നമ്മളിപ്പോൾ അവിടെ കൽപ്പറ്റ വന്നിട്ട് മുണ്ടക്കൈ ദുരിതാശ്വാസ ക്യാമ്പിൽ നിൽക്കുന്ന ആളുകൾക്ക് സർക്കാർ വീടുകൾ കൊടുക്കാമെന്ന് പറഞ്ഞ ആളുകൾക്ക് വീട് പണി നടക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. വളരെ സ്പീഡിൽ പണി നടക്കുന്നുണ്ട്. നമ്മൾ അവിടുന്ന് പുറത്തുനിന്ന് കേൾക്കുന്ന പോലെയല്ല, ഇവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടോ ഒരുപാട് തൊഴിലാളികൾ, ഒട്ടനവധി എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ടാണ് ഇവിടെ പണികൾ നടക്കുന്നത്. അതുമാത്രമല്ല, ഒരു വീടിൻ്റെ പണിയോ രണ്ട് വീടിൻ്റെ പണിയല്ല, ഒരുപാട് വീടുകൾ, ഒരു പത്തൊൻപത് വീടിൻ്റെ പണി ഒരുമിച്ച് നടത്തുന്നൊരു സംഭവമാണ് ഇവിടെ കാണുന്നത്. അത് അങ്ങോട്ട് നോക്കിയാൽ അവിടെയും എല്ലാ ഭാഗത്തും കാണാം, കണ്ടോ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് മാത്രമല്ല ജനാർദ്ദന, നമ്മൾ കേട്ടത് ഇതൊരു ടൗൺഷിപ്പാണ്.
അതെ,
ഈ ടൗൺഷിപ്പിനകത്ത് കൊണ്ടുവരാൻ പറ്റിയ എല്ലാ ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു കൂട്ടം ജനങ്ങൾ താമസിക്കുമ്പോൾ അവർക്ക് വേണ്ടുന്ന എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ആ പ്രദേശത്ത് ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്.
സൗകര്യങ്ങളും. അതെ,
അതിൽ പിന്നെ എന്താ, ആശുപത്രിയുണ്ട്, പി എച്ച് സി സെൻ്ററുണ്ട്, സ്കൂളുകളുണ്ട്, കളിസ്ഥലങ്ങളുണ്ട്, ആ അംഗനവാടിയുണ്ട്, പിന്നെ അതുപോലെ ആരാധനാലയങ്ങളുണ്ട്.
ആ ആ അംഗൻവാടി, ആ പിന്നെ എന്റർടൈൻമെൻറ്റ്, യെസ്, എന്റർടൈൻമെൻറ്റ് ഏരിയ ഉണ്ട്.
ആ എല്ലാം ഉൾക്കൊള്ളുന്നൊരു ടൗൺഷിപ്പാണ്. കടകളുണ്ട്, ഷോപ്പുണ്ട്, ഒക്കെ ആ ഒക്കെ ഉൾക്കൊള്ളുന്നൊരു പ്രദേശമായിട്ട് ഈ ടൗൺഷിപ്പ് മാറാൻ പോവുകയാണ്.
അതെ, ആ ഷോപ്പുകൾ ഏകദേശം അറുപത്തിനാല് ഹെക്ടർ സ്ഥലത്ത്.
അറുപത്തിനാല് ഹെക്ടർ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം അറുപത്തിനാല് ഹെക്ടർ സ്ഥലത്താണ്.
ആ ആ
അത്രയും സ്ഥലമാണ് സർക്കാർ ഈ എൽസൺ എന്ന് പറഞ്ഞ എസ്റ്റേറ്റിൽ നിന്ന് എടുത്തിട്ടുള്ളത്.
എടുത്തിരിക്കുന്നത്. ആ അതിൽ ഏകദേശം നാനൂറ് വീടുകളുടെ പണിയാണ് നടക്കുന്നത്. നാനൂറ് വീടുകളുടെ പണി ഏകദേശം ഒന്നിച്ച് നടക്കുകയാണ്. ഇപ്പം വയനാട്ടിലും നമ്മളെ കേരളത്തിലും മൊത്തത്തിൽ എല്ലാവർക്കും അറിയാം, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. വയനാട്ടിലും നല്ല മഴ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇഷ്ടംപോലെ പണിക്കാരെയും എക്യുപ്മെൻറ്റൊക്കെ വെച്ചുകൊണ്ട് നമ്മളെ കേരള ഗവൺമെൻറ്റിൻ്റെ മുണ്ടക്കൈ ദുരിതാശ്വാസ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീടിൻ്റെ പണി ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വെറുതെ റോഡിൽ കൂടെ പോകുമ്പോൾ കുറേ വീഡിയോ എടുത്തതല്ല, ഞങ്ങൾ ഈ സൈറ്റിനുള്ളിൽ പെർമിഷൻ വാങ്ങി വന്ന് വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കുകയാണ്.
ഇവിടെ വന്ന് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല.
ആ
പി എമ്മിൻ്റെ സമ്മതം വാങ്ങി, അയാളെ പെർമിഷൻ വാങ്ങി, കുറച്ച് ദൂരെ പോകണം, രണ്ട് കിലോമീറ്റർ ദൂരെ പോയി അയാളെ പെർമിഷൻ വാങ്ങി ഇതിനകത്ത് വന്ന് ഷൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാം എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അനുവാദത്തിൻ്റെ മുകളിലാണ് ഇവിടെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ കാണിക്കുന്നത്.
സുഹൃത്തുക്കളെ, നമ്മൾ അടിയിൽ ബേസ്മെൻറ്റിൻ്റെ പണി നടക്കുന്ന രണ്ടാമത്തെ സ്ഥലത്ത്, രണ്ടാമത്തെ സ്റ്റേജിലുള്ള ഒരു സ്ഥലത്താണ്, ഒരു വീടിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. വയനാട് ജില്ലയിൽ കൽപ്പറ്റ ബൈപ്പാസിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പം ബേസ്മെൻറ്റ് കഴിഞ്ഞിട്ട് അവരെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്, ഫില്ലറൊക്കെ എങ്ങനെയാണ് കെട്ടിപ്പൊക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഫില്ലറിൻ്റെ പണി നടക്കുന്നത്. ഒരേ തരത്തിലാണ് കേട്ടോ പണികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നാനൂറ് വീടുകൾ വന്നു കഴിഞ്ഞാൽ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്ത് ഭംഗിയായിരിക്കും കാണാൻ. അതുപോലെ തന്നെ പിന്നെ ഇതാ ഈ തൊട്ട് പുറകിൽ ഇതേതാ അരണമലയോ അസനക? ഈ തൊട്ട് പുറകിലുള്ള മല ഏതാ? അരണമലയാന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ മുകളിലൊരു ജൈന ക്ഷേത്രമൊക്കെ ഉണ്ട്. വളരെ പ്രകൃതി മനോഹരമായൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. ഏത് സമയം മഴ പെയ്യാം. അസൻക, നമ്മളിപ്പോൾ മറ്റൊരു വീടിൻ്റെ തറയിലാണ് വന്നിട്ടുള്ളത്.
അതെ അതെ
അത് ബേസ്മെൻറ്റ് മറ്റേ ഇത് കഴിഞ്ഞു, അടിയിലെ പുട്ടിങ്ങും സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള സംഭവം ഒരു വീടിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ കമ്പികൾ മാത്രമേ പുറത്തേക്ക് കാണുന്നുള്ളൂ. നമ്മൾ കൽപ്പറ്റ ടൗണിൻ്റെ തൊട്ടടുത്താണ് അല്ലേ?
അതെ, ബൈപ്പാസ് റോഡ്
എത്ര ആ ബൈപ്പാസ് റോഡിൽ നിന്നാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറേണ്ടത്. അതായത് ബൈപ്പാസ് റോഡിൻ്റെ ഉള്ളിൽ നിന്ന് അധിക ദൂരമില്ല, എത്രയുണ്ട്, ഒരു ആ പത്തൊമ്പത് മീറ്ററിൻ്റെ ഉള്ളിൽ ഓരോരുത്തർക്കും ഓരോ വീട് കിട്ടാൻ വേണ്ടി പോവുകയാണെന്നുള്ളതാണ്.
ഇല്ല, ഏറി വന്ന ഒരു പത്തൊൻപത് മീറ്റർ. അതുകൊണ്ട് അത് ലിയോ ഹോസ്പിറ്റലിൻ്റെ പുറകു ഭാഗമാണ്.
അപ്പം അതെ, കോടികൾ വില മതിക്കുന്ന സ്ഥലത്താണ് വീട് വരാൻ പോകുന്നത്.
അവിടെ ആ ബിൽഡിങ്ങിൻ്റെ
അതിൻ്റെ പണികൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ആ സ്ഥലത്താണെന്നുള്ളതാണ്. ദുരിതബാധിതർ ഏതായാലും ദുരിതങ്ങൾ അനുഭവിച്ചു, അവരെ ഇനി കൈപ്പിടിച്ച് ഉയർത്തുക എന്നുള്ളതാണ് ലക്ഷ്യം അല്ലേ? അതിൻ്റെ പ്രാരംഭ നടപടികൾ നല്ല സൂപ്പറായിട്ട് നടക്കുന്നുണ്ട്. ഒരു തർക്കം വേണ്ട, ആർക്ക് വന്നു കഴിഞ്ഞാലും കാണാം. ഒന്നും മൂടി വെച്ചിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയല്ല എന്നുള്ളതാണ് വേറൊരു രസം. അപ്പം ഒഴിവ് കിട്ടുന്നവർ, വയനാട്ടിലല്ലാത്തവരും ഈ കൽപ്പറ്റ എത്തിക്കഴിഞ്ഞാൽ ബൈപ്പാസിലൂടെ പോകുമ്പോൾ നിങ്ങളൊന്ന് കയറി കാണുക.
സുഹൃത്തുക്കളെ, നമ്മളിപ്പം ആദ്യത്തെ വീടിൻ്റെ പണി നടക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആദ്യത്തെ വീടെന്ന് പറഞ്ഞാൽ മോഡൽ ഹൗസ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ, മോഡൽ ഹൗസ്.
ആ മോഡൽ ഹൗസിൻ്റെ അടുത്താണ് എത്തിയിട്ടുള്ളത്. മഴ നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേ നിൽക്കുകയാണ്.
അതിന് അതിന് വാർപ്പ് കഴിഞ്ഞു. ഇപ്പോൾ തേക്കുന്ന പുറ പുറം വശം തേക്കുന്ന പണിയാണ് അല്ലേ?
അതെ, ആ അതെ, ആ തേക്കുന്ന പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇത്രയും കണ്ടു കഴിഞ്ഞ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയണം. നമ്മളെ ഗവൺമെൻറ് മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്ക് കൊടുക്കുന്ന വീടിൻ്റെ പണീൻ്റെ വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ ആണിതിൽ നമ്മൾ ഇട്ടിട്ടുള്ളത്. നിങ്ങളിനി കാണുന്നവർ എന്നെ കമ്മീന്നോ സംഗീന്നോ സുഡാപ്പീന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ഈ സ്ഥലത്ത് എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന് എല്ലാ ജനങ്ങളും കൃത്യമായിട്ട് അറിയണം എന്നുള്ള ഒരു താല്പര്യത്തോടു കൂടി തന്നെയാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്ഷണിക്കുകയാണ്. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.